ഹലോ, ഓസ്ട്രേലിയയിലുണ്ടല്ലോ സൈക്ലോണൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. നമ്മളിവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ദൈവാനുഗ്രഹം. മഴയുണ്ട്, ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വീക്കെൻഡാണ്, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ചുമ്മാ ഒരു സ്പെഷ്യൽ അങ്ങ് ആക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലാണ് കൂർക്കയും പോർക്കും. അപ്പം എങ്ങനെയാണ് കൂർക്കയും പോർക്കും പിന്നെ നല്ല കപ്പ വേവിച്ചതും നല്ല തണുത്ത കാലാവസ്ഥയും പുറത്ത് നല്ല കോരിച്ചൊരിയുന്ന മഴയും. അപ്പം എന്ത് വൈബാ, സൈക്ലോൺ വൈബ്. അപ്പം നമുക്ക് പോയാലോ. ആദ്യം നമുക്ക് കൂർക്ക, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം, ഇത്രയൊന്ന് ഒഴിച്ചിട്ട് ഇളക്കി വേകാൻ വേണ്ടി വയ്ക്കാം. കൂർക്ക വേകുമ്പോഴത്തേക്ക് നമുക്ക് പോർക്കിനുള്ള കാര്യങ്ങൾ തട്ടിക്കൂട്ടണ്ടേ. നമ്മുടെ പോർക്കൊക്കെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി കൂടുതലെടുക്കണം. സവോള ഞാൻ ചുവന്നുള്ളി കുറവായതുകൊണ്ടൊരു സവോള എടുത്താട്ടോ. മുഴുവൻ ചുവന്നുള്ളി എടുത്താൽ മതി. ഇത് ഫ്രോസൺ ചുവന്നുള്ളിയാണ്, അതുകൊണ്ടാണ് ഈ കളർ കേട്ടോ. പിന്നെ ഇഞ്ചി, കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ കൂർക്ക ഇവിടെ നിന്ന് വേകുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇക്കിളിയാക്കാതെ അടുത്ത പാത്രം അങ്ങ് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് പോർക്കിനെയും കൂടെ അങ്ങ് അരങ്ങത്തേക്ക് കയറ്റാം അല്ലേ. കൂർക്ക വെന്തിട്ടുണ്ട് കേട്ടോ, ഇത് കണ്ടോ. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. കടുക് കടുക് പൊട്ടുമ്പോൾ നമുക്കിടാൻ കറിവേപ്പില ഇല്ല. അല്ലെങ്കിലും ഇല്ലാത്തതിനെ ഓർത്ത് സങ്കടപ്പെടാതെ നമുക്കുള്ളതൊക്കെ ചാടിച്ചിട്ട് കൊടുത്താലോ. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പോവാണേ.
നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വഴറ്റാം. നമ്മൾ വഴറ്റിയ ഇതെല്ലാം എടുത്ത് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇത് കുറച്ചുകൂടെ നന്നായിട്ട് വഴറ്റണം. എനിക്ക് അതിനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാൻ ഇത്രയും കൊണ്ട് നിർത്തുവാണേ. തീ ഓഫ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. തീ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ പൊടി കരിഞ്ഞു പോവും. മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണേ. പിന്നെ നമ്മുടെ ഹോം മെയ്ഡ് ഗരം മസാല, ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ടേ. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി പോർക്കിന് കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ. പിന്നെ Kashmiri chilli powder. Main ingredient കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ചധികം ഇടണേ. ഇനി നമുക്ക് ചെറിയ തീയിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ, കരിഞ്ഞു പോലെ. പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പോർക്കിട്ട് കൊടുക്കാം. തൊലിപ്പീസൊന്നും ഇല്ല കേട്ടോ, ഇന്ന് ഈ കഷ്ണം ഒന്നുമില്ല, കുറച്ച് ഇറച്ചി മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടു. പിന്നെ ഇതേ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചങ്ങ് വെക്കാം. നമുക്കിനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ടിത് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. പോർക്ക് നല്ല സെറ്റായിട്ടോ. ഇനി നമുക്കിതിലേക്ക് കൂർക്ക ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെച്ച് ഒന്ന് സെറ്റാവട്ടെ.
ഇനി നമുക്ക് വിളമ്പിയാലോ? നല്ല ആവി പറക്കുന്നുണ്ടായിരുന്നു, ഇപ്പം പറക്കുന്നില്ലാത്ത കപ്പ. പിന്നെ ആവി പറക്കുന്ന പോർക്കും കൂർക്കയും. കപ്പ വേവിച്ചതും പോർക്കും കൂർക്കയും കൂട്ടിയൊരു പിടി പിടിച്ചാലോ? ശരി, സ്തോത്രം. വാവ്, അമേസിങ്, പൊളിയാട്ടോ. കൂർക്ക പോർക്ക്. കുരുമുളകിന്റെയൊക്കെ നല്ല കുരുമുളകിട്ട് വഴറ്റിയ പോർക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? പോയി ഉണ്ടാക്കി കഴിക്കട്ടോ. അപ്പം ടാറ്റാ.